I N S Chennai കപ്പലിൽ നിന്ന് ഹെലികോപ്റ്റർ കപ്പലിനടുത്തേക്ക് അയച്ചിരിക്കുകയാണ്. കുറ്റവാളികളോട് കപ്പൽ ഉപേക്ഷിക്കാൻ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. കപ്പലിലെ ഇന്ത്യക്കാരായ ജീവനക്കാർ സുരക്ഷിതരാണെന്ന് നാവികസേന അറിയിച്ചിരുന്നു. നാവികസേനയുടെ മറൈൻ കമാൻഡോസ് ഏത് നീക്കത്തിനും തയ്യാറായി ഇരിക്കുകയാണെന്നും നാവികസേന അറിയിച്ചു. ഇന്നലെ വൈകിട്ടാണ് അക്രമികൾ കപ്പലിൽ കടന്നതായുള്ള സന്ദേശം നാവികസേനയ്ക്ക് കിട്ടിയത്. കപ്പൽ റാഞ്ചിയവരെ നേരിടാനുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നാവികസേനയുടെ യുദ്ധക്കപ്പലായ I N S കൊച്ചിയും ചരക്ക് കപ്പലിന് അടുത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ചെങ്കടലിനും അറബിക്കടലിനും ചരക്ക് കപ്പലുകൾക്കുമെതിരെ ഡ്രോൺ ആക്രമണങ്ങൾ നടന്ന പശ്ചാത്തലത്തിൽ നിരീക്ഷണത്തിലാണ് ഇന്ത്യ. നാല് യുദ്ധക്കപ്പലുകളാണ് വിന്യസിച്ചത്. അതേസമയം സൊമാലിയ തീരത്തിനടുത്ത് വച്ചാണ് ലൈബീരിയൻ പതാകയുള്ള എം വി ലീല നോർഫോക്ക് കപ്പൽ ഇന്നലെ റാഞ്ചിയത്. I N S Chennai കപ്പലിൽ നിന്ന് ഹെലികോപ്റ്റർ കപ്പലിലേക്ക് അടുത്തേക്ക് അയച്ചു. കുറ്റവാളികളോട് കപ്പൽ ഉപേക്ഷിക്കാൻ മുന്നറിയിപ്പ് നൽകിയതിനു പിന്നാലെ മറൈൻ കമാൻഡോസ് തിരിച്ചടിക്കാൻ തുടങ്ങി. കപ്പലിലെ ഇന്ത്യക്കാരായ ജീവനക്കാർ സുരക്ഷിതരാണെന്ന് നാവികസേന പറയുന്നുണ്ട്. നാവികസേനയുടെ മറൈൻ കമാൻഡോസ് ഏത് നീക്കത്തിനും തയ്യാറായി തന്നെ ഇരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് കപ്പലിൽ അക്രമികൾ കടന്നതായുള്ള സന്ദേശം നാവികസേനയ്ക്ക് കിട്ടിയത്. കപ്പൽ റാഞ്ചിയവരെ നേരിടാനുള്ള നീക്കങ്ങൾ പിന്നാലെ തുടങ്ങി. നാവികസേനയുടെ യുദ്ധക്കപ്പലായ I N S കൊച്ചിയും ചരക്ക് കപ്പലിനടുത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ചെങ്കടലിനും അറബിക്കടലിനും ചരക്ക് കപ്പലുകൾക്കുമെതിരെ ഡ്രോൺ ആക്രമണങ്ങൾ നടന്ന പശ്ചാത്തലത്തിൽ വളരെ സജ്ജമായി തന്നെയാണ് ഇന്ത്യ ഇരുന്നത്. അതേസമയം കഴിഞ്ഞ മാസവും ഇത്തരത്തിലുള്ള കടൽ കൊള്ളക്കാർ എം വി റൂവൻ എന്ന മാൾട്ട ചരക്ക് കപ്പലിനെ റാഞ്ചിയിരുന്നു. ഇതിനെ രക്ഷിക്കാൻ ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലും പട്രോൾ വിമാനവും പാഞ്ഞെത്തുകയായിരുന്നു. പതിനെട്ട് ജീവനക്കാരുള്ള കപ്പൽ യമനിലെ സൊഗോത്ര ദ്വീപിന് മുന്നൂറ്റി എൺപത് നോട്ടിക്കൽ മൈൽ കിഴക്ക് വച്ചായിരുന്നു റാഞ്ചിയത്. ഇവിടം കടൽ കൊള്ള മുക്ത മേഖലയായിരുന്നു. കപ്പൽ തുർക്കിയിലേക്ക് പോകുമ്പോഴായിരുന്നു ആക്രമണം. കപ്പലിന്റെ നിയന്ത്രണം കൊള്ളക്കാർ ഏറ്റെടുക്കുകയും ചെയ്തു. അജ്ഞാതരായ ആറുപേർ അതിക്രമിച്ചു കയറിയെന്നും നിയന്ത്രണം തങ്ങൾക്കല്ലെന്നും കപ്പലിലെ സെക്യൂരിറ്റി ഓഫീസറുടെ അടിയന്തര സന്ദേശം U K marine trade operations പോർട്ടലിൽ എത്തി. അപായ സന്ദേശത്തോട് ആദ്യം പ്രതികരിച്ചത് ഇന്ത്യൻ നാവികസേനയായിരുന്നു. ഉടൻ തന്നെ ഏഡൻ കടലിടുക്കിൽ പട്രോളിംഗ് നടത്തിയിരുന്ന യുദ്ധക്കപ്പലും നിരീക്ഷണ വിമാനവും മാൾട്ട കപ്പലിലേക്ക് തിരിച്ചുവിട്ടു. കപ്പൽ കണ്ടെത്തിയ ഇന്ത്യൻ വിമാനം കപ്പലിന് മീതെ പറന്ന് സ്ഥിതി വിലയിരുത്തുകയായിരുന്നു. ഇന്ത്യൻ യുദ്ധക്കപ്പൽ മാൾട്ട കപ്പലിനെ തടഞ്ഞതായിട്ട് റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ആറ് സുഹൃത്തുക്കൾ കപ്പൽ പിടിച്ചെടുത്തെന്നും സൊമാലിയയിലെ പൂന്തലാണ്ട് തീരത്തേക്ക് കപ്പൽ കൊണ്ടുപോകുമെന്നും സംഘവുമായി ബന്ധമുള്ള മുക്താർ മൊഹമ്മൂദ് എന്നയാൾ ഫോണിൽ റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയെ അറിയിച്ചിരുന്നു. യൂറോപ്യൻ നാവികസേനയുടെ സ്പെയിനിലെ കേന്ദ്രത്തിലും സന്ദേശം ലഭിച്ചു. കപ്പലിനെ മോചിപ്പിക്കാൻ യൂറോപ്യൻ യൂണിയന്റെ കടൽ കൊള്ള വിരുദ്ധ ദൗത്യമായ ഓപ്പറേഷൻ അറ്റ്ലാന്റ പ്രവർത്തനം ഊർജിതമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി സ്പാനിഷ് യുദ്ധക്കപ്പലായ വിക്ടോറിയ സ്ഥലത്തേക്ക് നിയോഗിക്കുകയായിരുന്നു. കപ്പലുമായുള്ള ബന്ധം നഷ്ടമായതായി നടത്തിപ്പുകാരായ നേവി ബൾഗർ കമ്പനി അറിയിച്ചിരുന്നു. ജീവനക്കാർ സുരക്ഷിതരാണെങ്കിലും കപ്പലിന്റെ നിയന്ത്രണം അവർക്കല്ലെന്നും റാഞ്ചികൾ തങ്ങളുമായി ബന്ധപ്പെടുമെന്നാണ് പ്രതീക്ഷയെന്നും കമ്പനി ഡയറക്ടർ അലക്സാണ്ടർ കൽച്ചേവ് പറഞ്ഞിരുന്നു. ഇതിനിടയ്ക്കാണ് ഇത്തരത്തിൽ നാവികസേന വന്ന് കപ്പലിനെ മോചിപ്പിച്ചത്. അതേസമയം തന്നെ കപ്പൽ കൊള്ളക്കാരുടെ ഒരു അതിപ്രഹരം തന്നെയാണ് ഇത്തരത്തിൽ കടലിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിരവധിയിടത്തിൽ ഇത്തരത്തിൽ കപ്പൽ റാഞ്ചുന്ന അവസ്ഥയുണ്ടായിരുന്നു.